അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമളാൻ മുബാറക്. പ്രിയമുള്ളവരെ, അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരാകുമോ എന്നൊരു ചോദ്യമുണ്ട് ഖുർആനിൽ. ചോദ്യത്തിൻ്റെ ഉത്തരം വളരെ വ്യക്തമാണ്. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരിക്കലും തുല്യരാവില്ല. അറിവ് നേടുക എന്നത് ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്. അറിവ് നേടാനുള്ള ഏറ്റവും നല്ല അവസരമാണ് വിദ്യാഭ്യാസ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നാം നേടുന്നത് ഇൻ്റലക്ച്വൽ വെൽത്താണ്. അതായത് ഭൗതികമായ ഒരു സമ്പത്ത് നേടുക എന്നതാണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. വായനയിലൂടെയാണ് അറിവിൻ്റെ ഭൂരിഭാഗവും നമ്മൾ നേടുന്നത്. വായിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണല്ലോ റമദാൻ. അതുകൊണ്ട് തന്നെ വായനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. വായിക്കുക എന്നത് ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഒരു കർത്തവ്യമാണ്. വിദ്യ നേടുന്നതിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു മാർഗമാണത്. വായിക്കുവാൻ ഏതൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം? ഇന്നത്തെ കാലത്ത് നിരവധി മെറ്റീരിയലുകൾ നമുക്ക് ലഭ്യമാണ്. വായിക്കേണ്ടത് എന്താണ് എന്ന് നാമാണ് തീരുമാനിക്കേണ്ടത്. ഇതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ വായിക്കുക എന്ന് പറഞ്ഞത് നിന്റെ നാഥൻ്റെ നാമത്തിൽ എന്നാണ്. അതായത് ദൈവനാമത്തിൽ നമുക്ക് വായിക്കാനാവുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് വായിക്കാം. ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി ദൈവത്തോടടുക്കാനുള്ള വഴി കൂടിയാണ് റമദാൻ എന്ന് പറയുന്നത്. റമദാനിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വിദ്യ നേടുന്നവൻ ദൈവമാർഗത്തിലാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവമാർഗത്തിൽ അവൻ തിരിച്ചു വരുന്നതുവരെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനൊത്ത് സഞ്ചരിക്കുന്നവനെ പോലെയാണ്. വിദ്യാർത്ഥികളെന്ന നിലയിൽ നമ്മുടെ കുട്ടികളിൽ വായനാശീലം കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. പലതരത്തിലുള്ള അഡിക്ഷനുകളിൽ നമ്മുടെ മക്കൾ എത്തിപ്പെടുന്നു. രക്ഷിതാക്കളെന്ന നിലയിൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല കൂട്ടുകാരൻ ഏറ്റവും നല്ല പുസ്തകങ്ങളാണ്. പുസ്തക വായനയിലൂടെ അറിവ് ആർജിക്കുക എന്നത് ഇന്നത്തെ സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. എമ്പതിയും സിമ്പതിയും നഷ്ടമാകുന്ന ലോകത്ത് വായനയിലൂടെ മനുഷ്യൻ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ് കൂടി വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. I Q ഉയർന്ന കുട്ടികളിൽ പോലും ഇത്തരത്തിൽ ഇമോഷണൽ ഇൻ്റലിജൻസ് കുറഞ്ഞു വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പരസ്പരം വൈരവും അതേപോലെ തന്നെ വൈരാഗ്യവും വെച്ച് പുലർത്തിയിട്ട് ഒടുവിൽ കൊലയിലെത്തുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ തീർച്ചയായും ആശങ്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇത്തരം ആശങ്കകൾക്കപ്പുറത്ത് നാം എന്താണ് നമ്മുടെ മക്കൾക്ക് നൽകുന്നത് എന്ന ചോദ്യവും പ്രസക്തമാണ്. ഏതു തരത്തിലാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്? പാരൻറ്റിങ്ങിന് ഇതിൽ വലിയ റോളുണ്ട്. നമ്മുടെ മക്കൾക്ക് വായിക്കാൻ അവരുടെ ഇഷ്ടത്തിനൊത്ത അവരുടെ പ്രായത്തിനൊത്ത പുസ്തകങ്ങൾ നമ്മൾ നൽകാറുണ്ടോ? കുട്ടികൾ വാശി പിടിക്കുമ്പോൾ വെറുതെ മൊബൈൽ നൽകുക എന്നതിനപ്പുറം നാം എന്താണ് നമ്മുടെ മക്കൾക്ക് നൽകുന്നത്?
ഈ ചോദ്യം എപ്പോഴും നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുക. അറിവിലൂടെ ആനന്ദം അനുഭവിക്കുന്ന ഒരു തലമുറ വളർന്നു വരണം. അവിടെ മാത്രമേ വൈകാരികമായ ബുദ്ധിയുള്ള മക്കളുണ്ടാവുകയുള്ളൂ. ഇമോഷണൽ ഇന്റലിജൻസ്, ഇമോഷണൽ കോഷ്യന്റ് വളരെ പ്രധാനമാണ്. അതിലൂടെ നമ്മുടെ മക്കൾ പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തരാവുന്ന ഒരു തലമുറയായി വളരട്ടെ എന്നാശംസിക്കുന്നു. വായനയിലൂടെ അറിവിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി മുന്നോട്ട് പോവുക. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചാലും വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ആ വാക്കുകൾ നമ്മൾ ഓർത്തു വെക്കുക. നന്ദി. Thank you.